Logos quiz 2025-ലേക്ക് എല്ലാ പ്രിയ സഹോദരി സഹോദരങ്ങൾക്കും സ്വാഗതം. ഇന്ന് പ്രഭാഷകൻ 44 തുടങ്ങി 46 വരെയുള്ള അധ്യായങ്ങളിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ചോദ്യം 1. നമുക്കിപ്പോൾ തലമുറക്രമത്തിൽ ആരെ പ്രകീർത്തിക്കാമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: മഹത്തുക്കളെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരെയും. ചോദ്യം 2. മഹത്തുക്കളെയും പൂർവ്വപിതാക്കന്മാരെയും കുറിച്ച് വിവരിക്കുമ്പോൾ സീനായി ആദ്യമായി സിറാക്ക് ആദ്യമായി സൂചിപ്പിക്കുന്ന വിഭാഗം? ഉത്തരം: രാജാക്കന്മാർ. ചോദ്യം 3. കർത്താവ് പ്രതാപവും മഹത്വവും ഓഹരിയായി നൽകിയ മഹത്തുക്കളിലും പൂർവ്വപിതാക്കന്മാരിലും രാജാക്കന്മാരിലും കീർത്തിയേറ്റ ബലശാലികളോടുമൊപ്പം ഉണ്ടായിരുന്നത് ആരൊക്കെയാണ്? ഉത്തരം: ജ്ഞാനത്താൽ ഉപദേശം നൽകിയവരും പ്രവാചകന്മാരും. ചോദ്യം 4. Sirach 44:4 അനുസരിച്ച് കർത്താവ് പ്രതാപവും മഹത്വവും നൽകിയ മഹത്തുക്കളിലും പൂർവ്വപിതാക്കന്മാരിലും ഉൾപ്പെടുന്ന രണ്ട് വിഭാഗങ്ങൾ? ഉത്തരം: ആലോചനകളാലും നിയമപരിജ്ഞാനത്താലും നേതൃത്വം കൊടുത്തവർ, വിവേകപൂർവമായി ഉപദേശം നൽകിയവർ. ചോദ്യം 5. ആലോചനകളുടെയും നിയമപരിജ്ഞാനത്താലും ജനത്തിന് നേതൃത്വം കൊടുത്തവർ, വിവേകപൂർവമായി ഉപദേശം നൽകിയവർ എന്നിവരെ തുടർന്ന് മഹത്തുക്കളിലും പൂർവ്വപിതാക്കന്മാരിലും ഉൾപ്പെടുന്നുവെന്ന് സിറാക്ക് എഴുതുന്നത്? ഉത്തരം: സംഗീതജ്ഞ കവികൾ. ചോദ്യം 6. ആദ്യം മുതൽ കർത്താവ് പ്രതാപവും മഹത്വവും നൽകിയ മഹത്തുക്കളും പൂർവ്വപിതാക്കന്മാരും തങ്ങളുടെ തലമുറകളിൽ ആയിരുന്നത് എപ്രകാരമാണ്? ഉത്തരം: ബഹുമാനിതരും കാലത്തിന്റെ മഹിമയും. ചോദ്യം 7. ജനങ്ങൾ പ്രവർത്തിച്ച പ്രസിദ്ധരാണ് മഹത്തുക്കളിലും പൂർവ്വപിതാക്കന്മാരിലും ചിലരെന്ന് സമർത്ഥിക്കുന്ന സിറാക്ക് എന്ത് അവശേഷിപ്പിക്കാതെ മാഞ്ഞു പോയവരുമുണ്ടെന്നാണ് പറയുക? ഉത്തരം: സ്മരണ. ചോദ്യം 8. പിതാക്കന്മാരുടെ മഹത്വത്തെക്കുറിച്ച് വർണ്ണിക്കുമ്പോൾ അവരുടെ സവിശേഷതയായി സിറാക്ക് 44:10 രേഖപ്പെടുത്തുന്നത്? ഉത്തരം: കാരുണ്യമുള്ളവർ. ചോദ്യം 9. സിറാക്കിന്റെ കാഴ്ചപ്പാടിൽ കാരുണ്യമുള്ളവരായിരുന്ന മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും പിൻഗാമികളിൽ ഐശ്വര്യം നിലനിൽക്കുമ്പോൾ മക്കളുടെ മക്കളിൽ നിലനിൽക്കുന്നത്? ഉത്തരം: അവകാശം. ചോദ്യം 10. മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും സന്തതികൾ ഉടമ്പടികൾ പാലിക്കുമെന്ന് വിലയിരുത്തുന്ന സിറാക്ക് അവയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നത് ആരായിരിക്കണമെന്നാണ് പറയുക? ഉത്തരം: അവരുടെ മക്കളും. ചോദ്യം 11. എന്നേക്ക് നിലനിൽക്കുന്ന ബഹുമാനിതരും കാലത്തിന്റെ മഹിമയുമായിരുന്നവരുടെ ഭാവി തലമുറകളുമായി ബന്ധപ്പെട്ട് മാഞ്ഞു പോകില്ലെന്ന് സിറാക്ക് വ്യക്തമാക്കുന്നത് എന്താണ്? ഉത്തരം: അവരുടെ പ്രതാപം. ചോദ്യം 12. പ്രഭാഷകന്റെ നിരീക്ഷണത്തിൽ സമാധാനത്തെ സംസ്കരിക്കപ്പെട്ട തലമുറകൾ തോറും പേര് നിലനിൽക്കുന്നവരുടെ വിജ്ഞാനം പ്രഘോഷിക്കുന്നതാരായിരിക്കും? ഉത്തരം: ജനതകൾ. ചോദ്യം 13. പിതാക്കന്മാരുടെ മഹത്വത്തെക്കുറിച്ച് വർണ്ണിക്കുമ്പോൾ 46-ാം അധ്യായത്തിൽ സിറാക്ക് ആദ്യമായി രേഖപ്പെടുത്തുന്ന വ്യക്തി? ഉത്തരം: ഹെനോക്ക്.
ചോദ്യം 14. കർത്താവിനെ പ്രീതിപ്പെടുത്തിയ ഹെനോക്ക് സംഭവിക്കപ്പെട്ട എവിടേക്കായിരുന്നു? ഉത്തരം ഉന്നതത്തിലേക്ക്. ചോദ്യം 15. കർത്താവിന്റെ പ്രീതിപ്പെടുത്തി ഉന്നതത്തിലേക്ക് സംഭവിക്കപ്പെട്ട എല്ലാ തലമുറകൾക്കും അനുതാപത്തിന്റെ മാതൃകയായി ഹെനോക്കിന് ശേഷം സിറാക്ക് എഴുതുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം നോഹ. ചോദ്യം 16. തികഞ്ഞ നീതിമാനായ വിനാശത്തിന്റെ നാളിൽ ഒഴിവാക്കപ്പെട്ട മുളയിൽ അവശേഷിക്കപ്പെടുന്ന നോഹയുടെ കാലത്തെ ജലപ്രളയത്തിന് ശേഷം നിലനിന്നതെന്താണ്? ഉത്തരം ഭൂമിയിൽ ഒരു ഭാഗം. ചോദ്യം 17. കർത്താവ് നോഹയുമായി ചെയ്ത നിത്യമായ ഉടമ്പടി എന്താണ്? ഉത്തരം മർത്യകുലം ജലപ്രളയത്താൽ നശിപ്പിക്കപ്പെടുകയില്ലെന്ന്. ചോദ്യം 18. കർത്താവിനെ പ്രീതിപ്പെടുത്തിയ ഹെനോക്ക്, തികഞ്ഞ നീതിമാനായ നോഹ എന്നിവർക്ക് ശേഷം സിറാക്ക് എഴുതുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം എബ്രാഹാം. ചോദ്യം 19. അനേക ജനതകളുടെ പൂർവ്വപിതാവായി അബ്രാഹാമിനോട് സമനായി ആരുമില്ലാത്തത് ഏത് കാര്യത്തിലെന്നാണ് സിറാക്ക് പറയുക? ഉത്തരം മഹത്വത്തിൽ. ചോദ്യം 20. അനേക ജനതകളുടെ പൂർവ്വപിതാവായ മഹത്വത്തിൽ സമനായി ആരുമില്ലാത്ത എബ്രാഹാം പാലിച്ചത് എന്താണ്? ഉത്തരം അത്യുന്നതന്റെ നിയമം. ചോദ്യം 21. സ്വശരീരത്തിൽ ഉടമ്പടിയുടെ മുദ്ര പതിപ്പിച്ച പൂർവ്വപിതാവ് ആരെന്നാണ് സിറാക്ക് വ്യക്തമാക്കുന്നത്? ഉത്തരം എബ്രാഹാം. ചോദ്യം 22. അത്യുന്നതന്റെ നിയമം പാലിച്ച സ്വശരീരത്തിൽ ഉടമ്പടിയുടെ മുദ്ര പതിച്ച പൂർവ്വപിതാവായ എബ്രാഹാം പരീക്ഷിക്കപ്പെട്ടപ്പോൾ തെളിയിച്ചതെന്താണ്? ഉത്തരം വിശ്വസ്തത. ചോദ്യം 23. വിശ്വസ്തത തെളിയിച്ചത് മൂലം നിന്റെ സന്തതി വഴി ജനതകൾ അനുഗ്രഹിക്കപ്പെടുമെന്ന് ശപഥം ചെയ്ത കർത്താവ് അബ്രാഹാമിന് കൊടുത്ത 3 വാഗ്ദാനങ്ങൾ. ഉത്തരം ഭൂമിയിലെ മണത്തരി പോലെ അബ്രാഹാമിനെ വർദ്ധിപ്പിക്കും, അബ്രാഹത്തിന്റെ സന്തതി ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ പെരുകും, അബ്രാഹത്തിന്റെ സന്തതികൾ സമുദ്രം മുതൽ സമുദ്രം വരെയും മഹാനദി മുതൽ ഭൂമിയുടെ അതിർത്തികൾ വരെയും അവകാശമാക്കാൻ ഇടവരുത്തുമെന്ന്. ചോദ്യം 24. പിതാവായ അബ്രാഹം മൂലം അതേ വാഗ്ദാനം നൽകപ്പെട്ടതാർക്കായിരുന്നു? ഉത്തരം ഇസഹാക്കിന്. ചോദ്യം 25. പിതാവായ അബ്രാഹം മൂലം അതേ വാഗ്ദാനം ഇസഹാക്കിന് നൽകിയ കർത്താവ് യാക്കോബിന്റെ ശിരസിൽ വെച്ചതെന്താണ്? ഉത്തരം എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള ഈ അനുഗ്രഹവും ഉടമ്പടിയും. ചോദ്യം 26. എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയും യാക്കോബിന്റെ ശിരസിൽ വെച്ച കർത്താവ് ഓഹരി നിശ്ചയിച്ച് അത് ഭാഗിച്ചു കൊടുത്തതാർക്കാണ്? ഉത്തരം 12 ഗോത്രങ്ങൾക്ക്. ചോദ്യം 27. 47-ാം അധ്യായത്തിൽ സിറാക്ക് പ്രതിപാദിക്കുന്ന മഹത്തുക്കൾ, പൂർവ്വപിതാക്കന്മാർ എന്നിവയുടെ പേരുകൾ ക്രമത്തിൽ പറയുക. ഉത്തരം ഹെനോക്ക്, നോഹ, എബ്രാഹാം, ഇസഹാക്ക്, യാക്കോബ്. ചോദ്യം 28. സിറാക്കിന്റെ 47-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 23. ചോദ്യം 29. കർത്താവിനെ മഹത്വപ്പെടുത്തി ഉന്നതങ്ങളിലേക്ക് സംഭവിക്കപ്പെട്ട ഹെനോക്കിനെ കുറിച്ചുള്ള പരാമർശം കാണുന്ന പഴയ പുതിയ നിയമങ്ങളിലെ പുസ്തകങ്ങൾ. ഉത്തരം പഴയ നിയമം ഉൽപ്പത്തി, പുതിയ നിയമം ഹെബ്രായർ 11-ാം അധ്യായം.
അധ്യായം 15, പ്രഭാഷകൻ അധ്യായം 45, ചോദ്യം 30. 45-ാം അധ്യായത്തിൽ ആരംഭത്തിൽ ആരുടെ പേരാണ് സിറാക്ക് ആദ്യം രേഖപ്പെടുത്തുക? ഉത്തരം യാക്കോബിൻ്റെ. ചോദ്യം 31. ഭാഗ്യസ്മരണാർഹനായ വ്യക്തിയായി പ്രഭാഷകൻ വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഉത്തരം മോശയെ. ചോദ്യം 32. മഹത്വത്തിൽ ദൈവദൂതന്മാർക്ക് സമനാക്കിയ മോശയെ കർത്താവ് ആർക്ക് ഭയകാരണമാക്കത്തക്ക വിധമാണ് ശക്തനാക്കിയത്? ഉത്തരം ശത്രുക്കൾക്ക്. ചോദ്യം 33. ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് പാത്രമായ മോശയെ ആരുടെ സന്നിധിയിലാണ് കർത്താവ് സമുന്നതനാക്കിയത്? ഉത്തരം രാജാക്കന്മാരുടെ. ചോദ്യം 34. മോശയെ മഹത്വത്തിൽ ദൈവദൂതന്മാർക്ക് സമനാക്കിയ കർത്താവ് അവന് നൽകുകയും ചെയ്തതെന്തെന്നാണ് സിറാക്ക് നിരീക്ഷിക്കുന്നത്? ഉത്തരം തൻ്റെ മഹത്വത്തിൻ്റെ ഭാഗികമായ ദർശനം. ചോദ്യം 35. തൻ്റെ സ്വരം കേൾപ്പിച്ചുകൊണ്ട് കർത്താവ് മോശയെ നയിച്ചത് എവിടേക്കെന്നാണ് സിറാക്ക് പ്രതിപാദിക്കുന്നത്? ഉത്തരം ഇരുണ്ട മേഘങ്ങൾക്കുള്ളിലേക്ക്. ചോദ്യം 36. മുഖാഭിമുഖം കൽപ്പനകളും ജീവന്റെയും വിജ്ഞാനത്തിൻ്റെയും നിയമവും കർത്താവ് മോശയ്ക്ക് നൽകിയത് എന്ത് അഭ്യസിക്കുന്നതിന് വേണ്ടിയായിരുന്നു? ഉത്തരം യാക്കോബിനെ തൻ്റെ ഉടമ്പടിയും ഇസ്രായേലിനെ തൻ്റെ നീതിയും. ചോദ്യം 37. മോശയുടെ സഹോദരൻ? ഉത്തരം അഹറോൻ. ചോദ്യം 38. മോശയെപ്പോലെ വിശുദ്ധനായ അഹറോനുമായി കർത്താവ് ചെയ്തതെന്താണ്? ഉത്തരം നിത്യമായ ഉടമ്പടി. ചോദ്യം 39. നിത്യമായ ഉടമ്പടി ചെയ്ത് ജനത്തിൻ്റെ പൗരോഹിത്യം അഹറോന് നൽകിയ കർത്താവിന് അഹറോനെ അനുഗ്രഹിച്ചത് എന്തുകൊണ്ടാണ്? ഉത്തരം വിശിഷ്ടമായ തിരുവസ്ത്രങ്ങൾ കൊണ്ട്. ചോദ്യം 40. വിശിഷ്ടമായ തിരുവസ്ത്രങ്ങൾ കൊണ്ട് അഹറോനെ അനുഗ്രഹിച്ച കർത്താവ് അവനെ അണിയിച്ചത് എന്തായിരുന്നു? ഉത്തരം മഹിമയേറിയ മേലങ്കി, മഹിമയുടെ പൂർണ്ണത. ചോദ്യം 41. കർത്താവ് അഹറോനെ അണിയിച്ചത് എന്തൊക്കെയെന്നാണ് സിറാക്ക് 45-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തുന്നത്? ഉത്തരം മഹിമയേറിയ മേലങ്കി, മഹിമയുടെ പൂർണ്ണത, വിശുദ്ധ വസ്ത്രം, ഉമ്മീം ഉറുമീം, കടും ചമപ്പ് നൂൽ, സ്വർണ്ണഫലകം, സ്വർണം കൊണ്ടുള്ള കിരീടം. ചോദ്യം 42. കർത്താവ് അഹറോനെ അണിയിച്ച വിശുദ്ധ വസ്ത്രം ഏത് വർണ്ണങ്ങൾ കലർന്നതായിരുന്നു? ഉത്തരം സ്വർണ്ണ നീല ധൂമവർണ്ണം. ചോദ്യം 43. ജനത്തിൻ്റെ പൗരോഹിത്യം കർത്താവ് നൽകിയ അഹറോന്റെ തലപ്പാവിൽ അണിയിച്ചിരിക്കുന്നത് എന്താണെന്നാണ് സിറാക്ക് എഴുതുക? ഉത്തരം സ്വർണം കൊണ്ടുള്ള ഒരു കിരീടം. ചോദ്യം 44. അഹറോൻ അണിഞ്ഞിരുന്ന സ്വർണം കൊണ്ടുള്ള കിരീടത്തിൽ സവിശേഷതയായി പ്രഭാഷകൻ പ്രതിപാദിക്കുന്നത് എന്താണ്? ഉത്തരം നയനാനന്ദകരം ആയ ശ്രേഷ്ഠമായ ഒന്നാണ്.
ചോദ്യം 45. എല്ലാ ദിവസവും 2 പ്രാവശ്യം വീതം പരിപൂർണമായി ദഹിപ്പിക്കപ്പെടുന്നതായി സിറാക്ക് പറയുന്നത്? ഉത്തരം അഹ്റോന്റെ ഹോമബലി. ചോദ്യം 46. മോശ അഹ്റോനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ചു നിയോഗിച്ചത് എന്തിനു വേണ്ടിയെന്നാണ് പ്രഭാഷകൻ 45:15 വാക്യങ്ങളിലൂടെ സൂചിപ്പിക്കുക? ഉത്തരം കർത്താവിന് ശുശ്രൂഷ ചെയ്യാൻ, പുരോഹിത ധർമ്മം അനുഷ്ഠിക്കാൻ, കർത്താവിൻ്റെ നാമത്തിൽ കർത്താവിൻ്റെ ജനത്തെ ആശീർവദിക്കാൻ. ചോദ്യം 47. കോപാക്രാന്തനായി അഹ്റോനെതിരെ ഗൂഢാലോചന നടത്തുകയും മരുഭൂമിയിൽ വെച്ച് അസുഖാലുക്കളാവുകയും ചെയ്തവർ ആരായിരുന്നു? ഉത്തരം ദാത്താനും അബിറാമും അനുയായികളും കോറാഹിൻ്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാർ. ചോദ്യം 48. കർത്താവിൻ്റെ കോപത്തിൽ നശിച്ചുപോയവരായി Sirach 45-ാം അധ്യായത്തിൽ പരാമർശിക്കുന്നവർ? ഉത്തരം ദാത്താനും അബിറാമും അനുയായികളും കൊറേഹിൻ്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാർ. ചോദ്യം 49. തൻ്റെ കൽപ്പനകളും നിയമങ്ങളും വിധി പ്രസ്താവിക്കുന്നതിനും ഉള്ള അധികാരവും കൊടുത്ത് അഹറോന്റെ മഹത്വം വർദ്ധിപ്പിച്ച കർത്താവ് അഹറോന് നൽകിയത്? ഉത്തരം പ്രത്യേക അവകാശം. ചോദ്യം 50. അതിവിശിഷ്ടമായ ആദ്യഫലങ്ങൾ അനുവദിച്ചു കൊടുത്ത കർത്താവ് അഹറോന് ധാരാളമായി നൽകുകയും ചെയ്തതെന്താണ്? ഉത്തരം ആദ്യഫലങ്ങൾ കൊണ്ടുള്ള അപ്പം. ചോദ്യം 51. എലിയാസറിന്റെ മകൻ ഫിനെഹാസ് തീക്ഷ്ണതയുള്ളവനായിരുന്നത് എന്തിലാണ്? ഉത്തരം ദൈവഭക്തിയിൽ. ചോദ്യം 52. ഹൃദയത്തിൽ കർമ്മോന്മുഖമായ നന്മ കൊണ്ട് ഫിനെഹാസ് ഇസ്രായേലിന്റെ പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിച്ചതിനാൽ അവനുമായി ഉറപ്പിക്കപ്പെട്ടത് എന്താണ്? ഉത്തരം ഒരു സമാധാന ഉടമ്പടി. ചോദ്യം 53. ദാവീദിന്റെ പിതാവാര്? ഉത്തരം ജസ്സെ. ചോദ്യം 54. യൂദാഗോത്രജനായ ജസ്സെയുടെ പുത്രൻ ദാവീദുമായി ഉറപ്പിക്കപ്പെട്ടത് എന്താണ്? ഉത്തരം ഒരു ഉടമ്പടി. ചോദ്യം 55. 45-ാം അധ്യായത്തിൽ അവസാന ഭാഗത്ത് പ്രഭാഷകൻ തലമുറകൾ തോറും നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നത് എന്താണ്? ഉത്തരം മഹത്വം. പ്രഭാഷകൻ 46-ാം അധ്യായത്തിൽ നിന്ന്. ചോദ്യം 56. നൂനിന്റെ പുത്രനായ ജോഷ പ്രവാചകന്മാരിൽ ആരുടെ പിൻഗാമിയെന്നാണ് സിറാക്ക് പറയുന്നത്? ഉത്തരം മോശയുടെ. ചോദ്യം 57. ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഉത്തമ രക്ഷകനായ ജോഷ ശത്രുക്കളോട് പ്രതികാരം ചെയ്ത് ആരുടെ അവകാശമാണ് നേടിക്കൊടുത്തത്? ഉത്തരം ഇസ്രായേലിന്റെ. ചോദ്യം 58. ആരുടെ കരം സൂര്യനെ തടഞ്ഞു നിർത്തിയെന്നാണ് സിറാക്ക് വിലയിരുത്തുന്നത്? ഉത്തരം ജോഷയുടെ. ചോദ്യം 59. ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ ജോഷ വിളിച്ചപേക്ഷിച്ചത് ആരെയായിരുന്നു? ഉത്തരം ശക്തനായവനെ, അത്യുന്നതനെ.
ചോദ്യം 60. ശത്രുക്കളെ നശിപ്പിച്ച ജോഷ്വയുടെ സേനാബലം കണ്ട ജനതകൾ അവൻ എവിടെ യുദ്ധം ചെയ്യുന്നുവെന്നാണ് മനസ്സിലാക്കിയത്? ഉത്തരം ദൈവസന്നിധിയിൽ. ചോദ്യം 61. ശക്തനായവനെ പൂർണ്ണമായി പിൻചെന്ന ജോഷ ആരുടെ കാലത്താണ് ഒരു വിശ്വാസ കർമ്മം അനുഷ്ഠിച്ചത്? ഉത്തരം മോശയുടെ. ചോദ്യം 62. കർത്താവിനെ അനുഗമിക്കുന്നത് നല്ലതാണെന്ന് മനസ്സിലാക്കിയ ജനവിഭാഗം ഏതെന്നാണ് സിറാക്ക് എഴുതുന്നത്? ഉത്തരം ഇസ്രായേൽക്കാർ. ചോദ്യം 63. അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയവരെന്ന വിശേഷണം സിറാക്ക് നൽകുന്നത് ആർക്കാണ്? ഉത്തരം ന്യായാധിപന്മാർക്ക്. ചോദ്യം 64. അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയ കർത്താവിൽ നിന്ന് പിരിഞ്ഞു പോകാത്ത ന്യായാധിപന്മാരുടെ സ്മരണയുമായി ബന്ധപ്പെട്ട് സിറാക്ക് ആശംസിക്കുന്നത് എന്താണ്? ഉത്തരം അനുഗ്രഹീതമായിരിക്കട്ടെ എന്ന്. ചോദ്യം 65. അവിശ്വസ്തത അറിയാത്ത ഹൃദയമുണ്ടായിരുന്ന ന്യായാധിപന്മാരുടെ ശവകുടീരങ്ങളിൽ നിന്ന് അവരുടെ അസ്ഥികൾക്ക് സംഭവിക്കട്ടെ എന്ന് പ്രഭാഷകൻ ആഗ്രഹിക്കുന്നത്? ഉത്തരം നവജീവൻ പ്രാപിക്കട്ടെ എന്ന്. ചോദ്യം 66. ശത്രുക്കൾ എല്ലാ വശത്തുനിന്നും ഞെരുക്കിയപ്പോൾ ശക്തനായ കർത്താവിനെ വിളിച്ചപേക്ഷിച്ച് സാമുവേൽ ബലിയർപ്പിച്ചത് എന്താണ്? ഉത്തരം മുല കുടിക്കുന്ന ആട്ടിൻകുട്ടിയെ. ചോദ്യം 67. തൻ്റെ പ്രിയങ്കരനായ സാമുവേൽ പ്രവാചകന്റെ പ്രാർത്ഥന കേട്ട് ആകാശത്ത് നിന്ന് ശക്തമായ ശബ്ദം മുഴക്കിയ കർത്താവ് നിർമ്മാർജ്ജനം ചെയ്തത് ആരെയായിരുന്നു? ഉത്തരം ടയറിലെ ജനനേതാക്കളെയും ഫിലിസ്ത്യ ഭരണാധികാരികളെയും. ചോദ്യം 68. നിത്യനിദ്രയ്ക്ക് മുമ്പായി കർത്താവിൻ്റെയും അവിടുത്തെ അഭിഷിക്തന്റെയും മുമ്പിൽ ജനത്തെ സാക്ഷി നിർത്തി വിളിച്ചു പറഞ്ഞ പ്രവാചകൻ? ഉത്തരം സാമുവേൽ. ചോദ്യം 69. ആരും കുറ്റം ആരോപിക്കാത്ത പ്രവാചകനായ സാമുവേൽ നിത്യനിദ്രയ്ക്ക് മുമ്പായി വിളിച്ചു പറഞ്ഞത്? ഉത്തരം ഞാൻ ആരുടെയും സ്വത്ത് കയ്യേറിയിട്ടില്ല, ഒരു ജോഡി ചെരുപ്പ് പോലും എടുത്തിട്ടില്ല. ചോദ്യം 70. തൻ്റെ മരണം രാജാവിനെ മുൻകൂട്ടി അറിയിച്ച പ്രവാചകൻ? ഉത്തരം സാമുവേൽ. ഇനി 70 ചോദ്യമാണ് ആകെ ഉള്ളത്. Thank you.